ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വ്യാഴമാറ്റം ധനുരാശി 2025. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. നമസ്കാരം. 2025 മെയ് മാസം പകുതിയോടുകൂടി വ്യാഴം ധനുരാശിയുടെ ഏഴാം ഭാവമായ കളത്രഭാവത്തിലേക്ക് കടക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പോസിറ്റീവ് മനോഭാവവും ഉന്മേഷവും ഉത്സാഹവും സന്തോഷവും ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങളിൽ വളരെ മാധുര്യം പകരുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങളില്ലാതായി സന്തോഷവും സമാധാനവും സംതൃപ്തിയും കൈവരുന്നതാണ്. പരസ്പര സ്നേഹവും ഉത്തരവാദിത്ത ബോധവും വിശ്വാസ്യതയും വർദ്ധിക്കുന്നതാണ്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണിത്. വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് വളരെ മികച്ച സമയമാണ് വരാൻ പോകുന്നത്. ഉന്നതാധികാര ലബ്ധി, അപ്രതീക്ഷിത ഭാഗ്യാനുഭവം തുടങ്ങിയവയും യുവതീ യുവാക്കൾക്ക് പ്രണയ സാഫല്യം, വിവാഹം തുടങ്ങിയവയും ഉണ്ടാവുന്നതാണ്. ഭൂമി ലാഭം, വാഹന ലാഭം തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപായി ജീവിത പങ്കാളിയുമായി കൂടിയാലോചന നടത്തുന്നത് വളരെ നന്നായിരിക്കും. സിനിമ തുടങ്ങിയ കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തന മേഖല വളരെയധികം മെച്ചപ്പെട്ടു വരുന്നതായി അനുഭവപ്പെടുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഭാവമായ തുലാം രാശിയിലുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ധനപരമായ പുരോഗതിയും കുടുംബ സൗഖ്യവും ഭാഗ്യാനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. രാജയോഗ ഫലമാണ് ധനുരാശിക്കാരെ കാത്തിരിക്കുന്നത്. മാർച്ച് മാസം മീനം രാശിയിലേക്ക് ശനീശ്വരൻ പ്രവേശിക്കുന്നുണ്ടെങ്കിലും എല്ലാ ശനിദോഷങ്ങളെയും വ്യാഴത്തിന്റെ ഏഴാം ഭാവസ്ഥിതി ഇല്ലാതാക്കുന്നതാണ്. ലക്ഷം ദോഷം ഗുരുഹന്തി, അതായത് ഏത് ദോഷങ്ങളുണ്ടെങ്കിലും ഗുരു അതായത് വ്യാഴം ഇല്ലാതായിക്കൊള്ളും. എങ്കിലും ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുള്ളതിനാൽ ദോഷപരിഹാരത്തിനായി ശിവന് കൂവളമാല, ജലധാര, ശാസ്താക്ഷേത്രത്തിൽ നീലാഞ്ചലം തുടങ്ങിയ വഴിപാടുകൾ എല്ലാ ശനിയാഴ്ച തോറും നടത്തേണ്ടതാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹപൂർണതയ്ക്കായി ദിവസം തോറും വിഷ്ണു സഹസ്രനാമ ജപവും കൂടാതെ കൃഷ്ണക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം, ഭാഗ്യസൂക്തം തുടങ്ങിയ വഴിപാടുകളും നടത്തേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.